നമസ്കാരം. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന വാർത്താ സംപ്രേഷണ പരിപാടിയായ കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8 സിയിൽ നിന്നും തസ്നീം കെ. മലയാള മനോരമയും ക്വാളിറ്റി ഫുഡ് പ്രൊഡക്ട്സും സംയുക്തമായി പഠനോപകരണ വിതരണവും വായനക്കളരിയും സംഘടിപ്പിച്ചു. മലയാള മനോരമ പത്രത്തിന്റെ 10 കോപ്പിയും സ്കൂളിന് നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സീനിയർ അസിസ്റ്റന്റ് ഷാജി മഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
മാത്രമേ അകം തെളിഞ്ഞ്, കണ്ണ് തെളിഞ്ഞ്, മനസ്സ്
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ശശി കന്നിക്കാവിൽ സ്വാഗതം ആശംസിച്ചു. Quality food products managing director Varghese John George ഉദ്ഘാടനം ചെയ്തു. മലയാള മനോരമ സർക്കുലേഷൻ മാനേജർ പദ്ധതി വിശദീകരിച്ചു. അധ്യാപകരായ സുനിൽകുമാർ, സ്റ്റാഫ് സെക്രട്ടറി സുരേഷ്, ജുബീഷ്, PTA മെമ്പർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.